ഹായ് ഫ്രണ്ട്സ്, AKKURU'Z vlogzിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് നമ്മൾ വീട്ടിൽ തന്നെ ചെറിയ രീതിയിൽ രണ്ട് തരം ചെണ്ടുമല്ലിയുടെ വിത്ത് വാങ്ങിച്ചിട്ടുണ്ട്. ഒന്ന് ഓറഞ്ചും ഒന്ന് മഞ്ഞയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇനിയിപ്പോൾ ഓണമൊക്കെയല്ലേ വരുന്നത്, അപ്പോൾ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പൂക്കൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും അമ്മയും കൂടി ചെറിയ രീതിയിൽ അതിനുള്ള തയ്യാറെടുപ്പ് തുടങ്ങുകയാണ്. പക്ഷേ ഇതിപ്പോൾ എത്രത്തോളം സക്സസ് ആവുമോ അതോ ഫ്ലോപ്പ് ആവുമോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ വിത്തിനെ മുളപ്പിച്ചിട്ട് വേണം വേറെ അതിനെ അതിൻ്റേതായ ആവശ്യമായ സ്ഥലത്തേക്ക് മാറ്റി നടാനായിട്ട്. അപ്പോൾ ഈ വിത്ത് മുളപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള മണ്ണ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ സാധാരണ ചെണ്ട് സാധാരണ ചെണ്ടുമല്ലി കൃഷി ചെയ്യുമ്പോൾ മെയ് ഫസ്റ്റോ അല്ലെങ്കിൽ ജൂൺ ലാസ്റ്റിലോ തുടങ്ങിയാലാണത്രേ നമുക്ക് ഓണത്തിനുള്ള സമയമാകുമ്പോഴേക്കും നമുക്ക് ആവശ്യമായിട്ടുള്ള പൂവ് കിട്ടുള്ളൂ എന്നാണ് പറയണത്. ആവശ്യമായിട്ടുള്ള മണ്ണ് ഞങ്ങൾ അമ്മ അവിടെ നിന്ന് എടുത്ത് തരുന്നുണ്ട്. ഞാനതിനെ കൊണ്ടുപോയിട്ട് മുറ്റത്തൊരു സൈഡിലേക്ക് കൊണ്ടുപോയി ഇടുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മളത് വീട്ടിൽ ആവശ്യമില്ലാതിരിക്കുന്ന ഒരു രണ്ട് പാത്രമുണ്ട്, അതിനകത്തേക്ക് ഈ മണ്ണിനെ ഇട്ടിട്ട് അതിലാണ് നമ്മൾ വിത്തിടാൻ പോകുന്നത്. ഈ ട്രൈപോട്ട് ഇല്ലാത്ത കാരണം കൊണ്ട് ഞങ്ങൾ അങ്ങനെയാണ് വിത്ത് മുളപ്പിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് അതിന് ആവശ്യമായിട്ടുള്ള അത് വളരാൻ ആവശ്യമായിട്ടുള്ള മണ്ണും ഒക്കെ ഉള്ള സ്ഥലത്തേക്ക് നമ്മളതിനെ ലാസ്റ്റ് മാറ്റും, മുളച്ചതിന് ശേഷം, തൈകളായതിന് ശേഷം കേട്ടോ. അപ്പോൾ അങ്ങനെ മണ്ണൊക്കെ എടുത്ത് ഞാൻ കൊണ്ടുപോയിട്ട് മുറ്റത്തൊരു ഭാഗത്ത് കൂട്ടി. അതിന് ശേഷം നമ്മൾക്ക് അതിലിട മണ്ണിട്ട് അതിന് മുകളിലിടാനുള്ള വളമാണ് കേട്ടോ ഇത്, ഓർഗാനിക്. അത് കഴിഞ്ഞിട്ട് വിത്ത് രണ്ട് പാക്കറ്റ് വിത്ത് വാങ്ങിച്ചിട്ടുണ്ട്. അതിലൊന്ന് ഓറഞ്ചും ഒന്ന് മഞ്ഞയാണ് കേട്ടോ. അപ്പോൾ അതിനൊക്കെ എടുത്ത് മാറ്റി നമ്മൾ ഇനി ചെയ്യാൻ പോണത് ആ പാത്രങ്ങളിൽ മണ്ണ് നിറച്ചതിന് ശേഷം ഈ വിത്തിനെ അതിനകത്തേക്ക് ഇടുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. നമ്മുടെ ചെണ്ടുമല്ലിയുടെ ഗ്രോത്തൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.